Karur stampede തമിഴ്നാട്ടിൽ നിങ്ങൾ വായിച്ച TVK ആ പൊളിറ്റിക്കൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വിജയ്, അദ്ദേഹം ഒരു ആക്ടറാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടി, അപ്പം അതിൻ്റെ ഒരു ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് 2026-ൽ തമിഴ്നാട് ഇലക്ഷനാണ്, കേരളത്തിൻ്റെ കൂടെ തന്നെ അസംബ്ലി ഇലക്ഷൻ. നിങ്ങൾ കണ്ട് ഏകദേശം 50ഓളം പേരാണ് ടച്ച് ചെയ്തിരിക്കുന്നത്, കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ആ രീതിയിൽ പല ആൾക്കാരും സീരിയസ് ആണ്, പല ആൾക്കാരും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു പോയി. ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ വിജയ്ക്കെതിരെയായിരുന്നു മുഴുവൻ ക്യാമ്പയിനും. അതായത് പൊളിറ്റിക്കൽ പാർട്ടി 16ഓളം സ്റ്റാലിൻ്റെ മന്ത്രിസഭയിലുള്ളവരെല്ലാം വിജയ്ക്കെതിരെ വലിയ ശക്തമായ രീതിയിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ആയിട്ട് വന്നു. നിങ്ങൾ നോക്കുക, 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം, ഈ തമിഴ്നാട് മീഡിയ എന്ന് പറഞ്ഞാൽ ആര് ഭരിക്കുന്നു അവരുടെ കൂടെ പോകുന്നത്. എങ്ങനെയാണ് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ കൂടെ മീഡിയ പോകുന്ന പോലെ തന്നെയാണ് തമിഴ്നാട്ടിലെ മീഡിയ. ആരാണ് ഭരിക്കുന്നത്, ആ സ്റ്റേറ്റ് ഭരിക്കുന്നത്, അവർക്കനുകൂലമായിട്ടാണ് മീഡിയ എപ്പോഴും. എങ്ങനെ എന്നായിരുന്നു ജയലളിത ഭരിച്ച ജയലളിതയ്ക്ക് അനുകൂലമായിട്ട് പോകും. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ DMKയുടെ മീഡിയ, സണ്ണ്, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ബാക്കി എല്ലാ മീഡിയയും ആര് ഭരിക്കുന്നു അവരുമായിട്ട് ചേർന്നങ്ങ് പോവുകയാണ്, അല്ലെങ്കിൽ ആ ഗവൺമെൻറ് അവർക്കെതിരെ നടപടിയെടുക്കും. ഇവിടുത്തെ കരൂർ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് 2-3 ദിവസം കഴിഞ്ഞ് പിക്ചർ മുഴുവനും അങ്ങ് മാറി. അതായത് സോഷ്യൽ മീഡിയ, അതേപോലെ യൂട്യൂബ് ചാനൽസും സ്റ്റാലിനെതിരെയും മന്ത്രിമാർക്കെതിരെയും പോലീസിനെതിരെയും ഇൻക്ലൂഡിങ് ഹൈക്കോടതിക്കെതിരെയും വലിയ രീതിയിലുള്ള ക്രിറ്റിസിസം വന്നു. ഇത് മാനിപ്പുലേറ്റഡ് ആണ്, DMK ആൾക്കാർ അവർ റെക്കോർഡേഴ്സ് ചെയ്തതാണ് എന്ന രീതിയിൽ സംഭവത്തിൻ്റെ പിച്ചങ്ങ് മാറി. അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കണം, ഈ വിജയ് നടത്തിയ പല റാലികളും മീറ്റിങ്ങുകളും അതിനെ ബേസ് ചെയ്ത് പല സർവേകളൊക്കെ നടത്തി. സി വോട്ടർ സർവേ, ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല. അവർ നടത്ത സർവേക്കകത്ത് പറയുന്നത് സ്റ്റാലിൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ പോപ്പുലാരിറ്റിയുള്ള ലീഡർ എന്ന് പറയുന്നത് വിജയാണ് സിനിമ. അയാൾക്കാണ് ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി അവരാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ സി വോട്ടറിനകത്ത് പറയുന്നില്ല ഈ വിജയുടെ പാർട്ടി അവിടെ അധികാരത്തിൽ വരുമെന്ന് പറയുന്നില്ല. പക്ഷെ പറഞ്ഞു അയാളായിരിക്കും അവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയും. കാരണം AIADMK എന്ന് പറഞ്ഞ പാർട്ടി ഇല്ലാതായി.
ഒരു കൃത്യമായിട്ട് പറയാം, BJPക്ക് അവിടെ യാതൊരു പഴയ ലോക്സഭ എലക്ഷൻ ഉണ്ടായിരുന്ന സ്വാധീനം പോലും പൂർണ്ണമായിട്ട് പോയി കിട്ടും. കാരണം തമിഴ്നാട് ദ്രാവിഡിയൻ പൊളിറ്റിക്സ് ഇന്നും BJPക്ക് മനസ്സിലായിട്ടില്ല ശരിക്കും എന്താണ്, എങ്ങനെയാണത് ഡീൽ ചെയ്യുന്നത്. കേരള പൊളിറ്റിക്സും കേരളത്തിലെ പൊളിറ്റിക്സും കേരളത്തിലെ BJPക്ക് മനസ്സിലാകാത്ത പോലെ തന്നെ ദ്രാവിഡിയൻ പൊളിറ്റിക്സ് എന്താണെന്ന് BJPക്ക് മനസ്സിലായിട്ടില്ല. ഒരു കാരണവശാലും തമിഴ്നാടെന്ന് പറയുന്ന ആ സ്റ്റേറ്റ് നോർത്ത് ഇന്ത്യൻ പാർട്ടി എന്നാണ് BJPയെ വിളിക്കുന്നത്. അതുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അങ്ങനെയുള്ള ക്യാമ്പയിൻ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മനസ്സിലാകേണ്ടത്, തമിഴ്നാട് ഒരിക്കലും BJPയെ ഏതെങ്കിലും രീതിയിൽ അഡ്വാൻറ്റേജ് കൊടുക്കാൻ അവർ തയ്യാറല്ല. അതിന് ഒത്തിരി ഘടകങ്ങളുള്ളൊരു ഘടകങ്ങൾ മാത്രമല്ല. എന്തുകൊണ്ടാണ് വിജയ്ക്ക് പ്രാധാന്യം ഈ സ്റ്റാലിൻ ഇത്രയും പേടിക്കാൻ കാരണം? നിങ്ങൾക്കറിയാം, സ്റ്റാലിൻ്റെ മകനാണ് ഉദയനിധി സ്റ്റാലിൻ. അയാളടുത്ത മുഖ്യമന്ത്രിയാക്കണമെന്നും പറഞ്ഞ രീതിയിലാണ് മുന്നേ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററാണ്. പക്ഷെ വിജയ് എന്താ പേടിക്കുന്നത്? മനസ്സിലാക്കേണ്ടത്, തമിഴ്നാടിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ റാലികളും ഇതേപോലെയുള്ള വലിയ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ പങ്കെടുക്കാൻ വരുന്നവർക്ക് എപ്പോഴും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും പണം കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്, എല്ലാം പെയ്ഡാണ് ബേസിക്കലി. പക്ഷെ വിജയുടെ റാലി എല്ലാ മീഡിയയും സോഷ്യൽ മീഡിയ എല്ലാം പറയുന്നു ഒരാൾക്ക് പോലും പണം കൊടുത്തിട്ടില്ല. ആൾക്കാർ ഓർഗാനിക്കായിട്ട് അവരുടെ രീതിയിലാണ് ആളുകൾ വന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് വിജയുടെ പാർട്ടി, അത് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ കൂടെ വലിയ സ്വാധീനം ചെലുത്തിയതാണ് സ്റ്റാലിൻ. അതായത് സ്റ്റാലിൻ്റെ ആ കരിഷ്മയും സംഭവങ്ങളും മുഴുവൻ അത് പോയി. നിരന്തരമായ പല ആരോപണങ്ങളും വലുതായിട്ട് ഫാമിലിയെയും കുടുംബത്തെയും കൊണ്ടുവരുന്നു. ഒരു സിറ്റി സെൻട്രിക് പാർട്ടി കൂടിയാണ് ഈ പറയുന്ന സ്റ്റാലിൻ്റെ പാർട്ടി DMK. അതേപോലെ DMK മിനിസ്റ്റേഴ്സിനെതിരെയുള്ള ആരോപണങ്ങൾ, കറപ്ഷൻ, അവ ആ പാർട്ടിക്കകത്തുള്ള അടി, പ്രശ്നങ്ങൾ, ഇതൊക്കെ നിരന്തരമായിട്ട് ഫേസ് ചെയ്യുകയാണ്. അതിനിടയ്ക്ക് വിജയ് എന്ന് പറയുന്ന ഒരു political leader, actor cum politician, actor turned politician, ഏതായാലും സ്റ്റാലിൻ്റെ ഉറക്കം കെടുത്തു. സ്റ്റാലിൻ എന്താണ് വിജയ് ഇത് കഴിഞ്ഞ ശേഷം 2 ദിവസം മുമ്പ് ഒരു ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞു, സ്റ്റാലിൻ സാർ നിങ്ങൾ പാർട്ടി പ്രവർത്തകരെ വേട്ടയാടരുത്, എന്നെ വന്ന് അറസ്റ്റ് ചെയ്യൂ. എന്താണ് വിജയ്ക്കെതിരെ FIR ഇടാത്തതും പ്രശ്നങ്ങളെടുക്കാത്ത എന്നെ കാര്യം അറിയോ? വിജയെ ബെല്ലോ അറസ്റ്റ് ചെയ്താൽ തമിഴ്നാട് കത്തും. അത്ര സ്വാധീനം വിജയ്ക്ക് തമിഴ്നാട്ടിലുണ്ടായി. നിങ്ങൾ ആ സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്.
ഈ വിജയ്ക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ടും തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ മാനിപ്പുലേറ്റഡ്, ഫാബ്രിക്കേറ്റഡ് ആയ പോലീസിൻ്റെ അനാസ്ഥയെപ്പറ്റി ഏറ്റവും ശക്തമായ രീതിയിൽ ഒരു ജേർണലിസ്റ്റ് പല എവിഡൻസ് ഉൾപ്പെടെ പലതും പുറത്തു വീണു. എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ അടുത്ത ക്ലോസ് ഫ്രണ്ടാണ് ഫെലിക്സ് ജെറാൾഡ്. അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. നേരത്തെ അദ്ദേഹം NDTVയിലായിരുന്നു. ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. ഇദ്ദേഹം ഓരോ കാര്യങ്ങളും ഓരോന്നായിട്ട് കൊണ്ടുവന്നു. അയാൾക്കെതിരെ പെട്ടെന്ന് തന്നെ FIR ഇട്ട് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് ഏകദേശം 24ഓളം യൂട്യൂബേഴ്സിനും സോഷ്യൽ മീഡിയ ഈ സംഭവങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരികയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെയും പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു, കേസുകളെടുത്തു. ഈ കേസുകൾ എടുത്തോടുകൂടി പ്രശ്നം അതിരൂക്ഷമായി പെട്ടെന്ന്. അത് കഴിഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ ഹോസ്പിറ്റലും അതേപോലെ അവിടെ മരിച്ച ആൾക്കാരുടെ അവരുടെ വീട്ടുകാരെയൊക്കെ പോയി കണ്ടിട്ട് DMK ആൾക്കാരും പോലീസുകാരും ഈ വിജയ്ക്കെതിരെ തെറ്റായ രീതിയിലുള്ള പ്രസ്താവനകൾ പണം കൊടുത്ത് നടത്തുന്നു. ഇതും അവർക്കെതിരെ ആരോപണമുണ്ട്. ഹൈക്കോടതി പല ജഡ്ജിമാരെ പേരെടുത്ത് സോഷ്യൽ മീഡിയ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്നു. അവർക്കെതിരെ യൂട്യൂബ് വീഡിയോകൾ വരുന്നു. മദ്രാസ്, അതായത് ചെന്നൈ ഹൈക്കോർട്ട്, അതിൻ്റെ മദ്രാസ് ഡിവിഷൻ ഈ കേസെടുക്കാൻ പോലും തയ്യാറായില്ല. ഹൈക്കോർട്ട് വല്ലാതെ ഇത് കൺഫ്യൂഷനായി പോയി. ഈ സമയത്താണ് ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ ഈ പറയുന്ന വിജയെ വിളിക്കുന്നു. അദ്ദേഹം റെഫ്യൂസ് ചെയ്യുന്നു, ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ല. മനസ്സിലാക്കോ, വിജയ് അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാർഡമായിട്ട് മാറിക്കഴിഞ്ഞു. ഇയാൾ ഈ ഇഷ്യൂവിന് ശേഷം ഉണ്ടായേക്കുന്ന ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് വിജയ്ക്ക് അനുകൂലമായിട്ട് തമിഴ്നാട്ടിലെ ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങി. അതായത് വരാൻ പോകുന്ന ദിവസങ്ങൾ സ്റ്റാലിൻ്റെ കട്ടയും പടവും മടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെയാണ് ഇത്രയും വെപ്രാളം കാണിക്കുന്നത്. ഒന്നാമത് സ്റ്റാലിൻ്റെ ആരോഗ്യ പ്രശ്നം, മറ്റു പല ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ്, DMKക്കകത്തെ ഇഷ്യൂസ്, മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട് DMKക്കകത്ത്, തമിഴ്നാട് ഇഷ്യൂ, അതേപോലെ AIADMK ഇല്ലാതായി, BJPക്ക് യാതൊരു കാരണവശാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ആൾ പുതിയ പാർട്ടി അയാൾ കൊണ്ടുവന്നു, മറ്റൊരു സിനിമാക്കാരൻ, അത് ഫ്ലോപ്പായി പോയി. കമൽഹാസൻ പാർട്ടി കൊണ്ടുവന്നു, വലിയ അട്ടർ ഫ്ലോപ്പായി. ഇതിനിടയ്ക്ക് ഇതിലൂടെയാണ് വിജയ് പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് വരുന്നത്. അതായത് ഇസഡ് ജനറേഷനും പുതിയ ആൾക്കാരും വിജയിയോടും പ്രത്യേകിച്ച് ഗ്രാമവാസികൾക്ക് വിജയിയോട് താല്പര്യം തോന്നി. ഇത് ഗ്രാജുവൽ ഷിഫ്റ്റിംഗ് ഉണ്ടായിട്ടുണ്ട് തമിഴ്നാട് ജനങ്ങൾക്കിടയിൽ. അതാണ് സ്റ്റാലിന് ഏറ്റവും കൂടുതൽ ഭയമെന്ന് പറയുന്നത്. ഈ കരൂർ ഇൻസിഡന്റ് മാനിപ്പുലേറ്റ് ചെയ്തോ എങ്ങനെയാ ഉണ്ടായെന്ന് പറഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഇതെല്ലാം വിജയ്ക്ക് അനുകൂലമായിട്ട് മാറാൻ പോവുകയാണ്. അതിനെപ്പറ്റി വൺ ബൈ വൺ ഒരു സിംഗിൾ ജഡ്ജിയെ കൊണ്ട്, സിംഗിൾ പാനൽ ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിജയ് ഡിമാൻഡ് ചെയ്യുന്ന ഹൈക്കോടതിയിൽ പോയിട്ട് അത് CBI അന്വേഷിക്കണമെന്നാണ്. അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനൊരു പൊളിറ്റിക്കൽ സംഭവങ്ങൾ മെസ്സപ്പായിട്ട് കിടക്കുമ്പോൾ മനസ്സിലാക്കാൻ എൻ്റെ ഒരു അനാലിസിസ് അനുസരിച്ച് ചിലപ്പോൾ വിജയ് ചിലപ്പം അവിടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ട് വരും തമിഴ്നാട്ടിൽ ഇപ്പം 2026 ഇലക്ഷനിൽ. മനസ്സിലാക്കുക, ഇൻ കേസ് സ്റ്റാലിൻ അധികാരത്തിൽ വന്നാൽ പോലും ഒരു ഒന്നോ രണ്ടോ വർഷത്തിൽ കൂടുതൽ DMKക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അത്രമാത്രം ഇൻകംബൻസി സ്റ്റാലിനെതിരെയും മറ്റു ആരോപണങ്ങളുണ്ട് ആ കുടുംബത്തിനെതിരെ. അപ്പൊ ഇങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം കൂടെ നോക്കുവാണെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ വിജയ് ഉൾപ്പെടെ വിജയുടെ പൊളിറ്റിക്കൽ പാർട്ടി തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് എമേർജ് ചെയ്യാനുള്ള സാധ്യതയും ചിലപ്പോൾ 2026-ൽ അവർ അധികാരത്തിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയാണ് കരൂർ ഇൻസിഡൻറ്റ് പോകുന്നത്. കാരണം വിജയ് രണ്ടാഴ്ചത്തേക്കാണ് അയാളുടെ റാലികൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. പോലീസിൻ്റെ വിട്ടുവീഴ്ച, അതേപോലെ DMKക്കാർ ഇത് മാനിപ്പുലേറ്റ് ചെയ്തു, പ്രോപ്പറായിട്ട് മാൻ പവർ കൊടുത്തില്ല. ഒരു കാര്യം സംശയമില്ലാതെ പറയാം, ഈ പറയുന്ന വിജയെ കാണാൻ ഏകദേശം 8-ഉം 10-ഉം മണിക്കൂർ അവിടെ ജനങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഇത് വോട്ടായിട്ട് ഇത്രയും ട്രാജഡി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഇന്ത്യൻ പൊളിറ്റിക്സിനും തമിഴ്നാട് പൊളിറ്റിക്സിനും വലിയ സമയമൊന്നും വേണ്ട, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സമയത്ത്. അതായത് കരൂർ ഇൻസിഡൻറ്റ് വിജയ്ക്ക് കിട്ടിയൊരു ട്രാജഡിയാണെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങൾ ഇതുൾപ്പെടെ വിജയെ ടാർണിഷ് ചെയ്ത് തകർക്കാൻ ശ്രമിക്കുന്ന സ്റ്റാലിനും ആ പൊളിറ്റിക്കൽ പാർട്ടിയും കിട്ടുന്ന സെറ്റ് ബാക്ക് ആയിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.